ഇതൊക്കെയാണ് ഇപ്പൊ ഓർഡർ ചെയ്ത സാധനങ്ങൾ. അത് മസാല പൊറോട്ട, ബട്ടർ നാൻ, ബട്ടർ നാൻ, പിന്നെ ഇതെന്തായിരുന്നു, ആലു പൊറോട്ട അല്ലേ?
ചിക്കൻ തന്തൂരി.
ആലു പൊറോട്ട. ഈ ചിക്കൻ തന്തൂരി കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ടില്ല, അതിപ്പോ വരും. നമുക്ക് ബട്ടർ നാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അമ്മച്ചി വ്ളോഗ് ഇടണം. അമ്മച്ചി വ്ളോഗ് ഇട്ടതാ ഇവന് പൈസ കിട്ടുന്നതിന് മുമ്പ് അമ്മച്ചി വരുന്നത്.
ബട്ടർ നാൻ കൊള്ളാം, ഒരു നല്ല കട്ടിയുള്ളൊരു ബ്രെഡ്. ഓക്കെ, അടുത്തത് ആലു പൊറോട്ട. ആലു പൊറോട്ടയും അത്യാവശ്യം കട്ടി, നല്ല ചൂട് പൊടി പോകുന്നുണ്ട്, പക്ഷേ പൊടിയിൽ നിന്ന് പുക പോകുന്നുണ്ട്. ഒരു ഓണിയൻ ഫ്ലേവർ, ഒരു ഉള്ളിയുടെ ഒരു ഫ്ലേവർ ഉണ്ട് സാധനം. കഴിച്ചു നോക്കിയാ?
ആലു പൊറോട്ട.
എന്റെ നടുക്ക് ആലുവാണ്, നേരെ സെന്ററിലേക്ക്.
ഞാനുണ്ടാക്കുന്നതാ നല്ലത്.
ഇത് പൊറോട്ട നല്ലപോലെ പൊരിച്ച് അതിൽ മുളക് ഇതാ.
ഉള്ളി ഫ്ലേവർ, അതിന്റെ അക അകത്ത് ഉള്ളിയുടെയൊക്കെ സാധനം, ഉള്ളി ഉരുളക്കിഴങ്ങ് അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇക്ക ഇതിൻ്റെ അകത്ത് എങ്ങനെയാ ഡെസ്റ്റിനേഷൻ ആഡ് ചെയ്യുന്നത്?
ഓക്കെ, പക്ഷെ ആ സാധനം കൊള്ളാം, അതിന്റെ ഫ്ലേവർ കൊള്ളാം. അടുത്ത നമുക്ക്
അതിൽ ഇന്ത്യ ഗേറ്റ് ഞാൻ പറയുന്നതൊന്ന് ആഡ് ചെയ്ത് നോക്ക്.
മസാല പൊറോട്ട. നമ്മുടെ കേരള പൊറോട്ടയായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനമാണ്.
ലൊക്കേഷൻ നോക്ക്, India gate.
ഇത് മുളക് പൊടി.
ഓക്കെ,
ഇതും
എടാ, ഇതെങ്ങനെ ആഡ് ചെയ്യുന്ന? മുകളിൽ മറ്റേ ആ മൂന്ന് കുത്തിൽ ആഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
നല്ല മൊരിഞ്ഞ കേരള പൊറോട്ടയുടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ഫോം. ഓക്കെ,
തന്തൂരി മസാലയാണെന്ന് തോന്നുന്നു.
അതും കുറച്ച് കട്ടിയുണ്ട്. പത്ത് രൂപയാണ്. പത്ത് രൂപയ്ക്ക് നമ്മുടെ നാട്ടിലെ പൊറോട്ട വെച്ച് നോക്കുമ്പോൾ വേർത്താണ്.
പത്ത് രൂപ മസാല പൊറോട്ട അല്ല,
പത്ത് രൂപയുള്ളൂ, പത്താണോ? പിന്നെ കുറെ സവാള തന്നെ തന്നിട്ടുണ്ട്. സവാളയും റാഡിഷ് ആണെന്ന് തോന്നുന്നു, എന്തോ സാധനം അരിഞ്ഞ് തന്നിട്ടുണ്ട്.
സവാള ഫ്രീ ആണോ?
റാഡിഷ്.
അല്ലാത്തൊരു
ഈ നാട്ടിൽ ഗ്രേവി കിട്ടൂല, ഇവിടെ ഗ്രേവി കിട്ടൂല.
ഇല്ല, അതെങ്ങനെ ആഡ് ചെയ്യുന്ന? എടാ, വേറെ ലൊക്കേഷൻ എങ്ങനെ ആഡ് ചെയ്യുന്ന?
നമ്മള് നമ്മളെന്തായാലും തന്തൂരി ചിക്കനും കൂടെ വന്നിട്ട് നോക്കിയിട്ട് കറി എന്തെങ്കിലും പറയാൻ വേണമെങ്കിൽ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഓക്കെ, ബ്രെഡ് ഐറ്റംസ് ആയതുകൊണ്ട് കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള പ്ലാനിൽ നിൽക്കുന്നുണ്ട്. എന്നാലും തന്തൂരി ചിക്കൻ വന്നിട്ട് നമുക്ക് ബാക്കി പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
നമ്മൾ ഫുൾ കോഴിയുടെ
പകുതിയാണ് പറഞ്ഞത്, ഫുള്ളല്ല, ഹാഫാണ് പറഞ്ഞത്.
ഹാഫാണ് പറഞ്ഞത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ തന്തൂരി ചിക്കൻ. വലിയ നാരങ്ങയാണല്ലോ, പിഴിയട്ടെ?
പിടി പിടി ആരെങ്കിലും വരുമ്പോൾ ഞാൻ റെഡിയാക്കും.
ഓ, ഇത് പിഴിയാൻ പറ്റണില്ല, നല്ല കട്ടി. ഇത് മതി, ഇത്ര ഉള്ളിയില്ലേ.
എനിക്ക് പേടിയാണ്.
നമ്മൾ വണ്ടി വരുന്നുണ്ടാ?
ഇവിടെ വേറൊരു കോമഡി, അല്പസമയം മുമ്പ് ഈ ഹാൻഡ് വാഷ് എന്ന് പറഞ്ഞ് തുറന്നിട്ട് സാധനം തള്ളി തുറന്നുകൊണ്ടൊരു പട്ടി ഓടി പോകുന്നത് കണ്ട്. അതെങ്ങനെ തള്ളി തുറന്നെന്നോ ആ പട്ടി എവിടെ നിന്ന് വന്നെന്നോ ഒരു പിടിയില്ല.
പട്ടി ശല്യം.
നമ്മളിപ്പോ രണ്ടാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. ആ സാധനം തള്ളി തുറന്ന ഒരു കറുത്ത പട്ടി ഇതിലെ ഓടി അങ്ങ് പോയി. സോ അതിലെ റിയാലിറ്റി. ഞാൻ ഈ പീസ് എടുത്തു,
എന്ത് വെളുകളാന്നിരിക്കുന്ന പട്ടി.
ചിക്കൻ ആയതുകൊണ്ട്.
ഇവിടെ ചിക്കൻ മേടിക്കണ്ട, ബീഫിനുള്ളിൽ ബീഫ്
ഉള്ളി വെളുത്ത്
ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഫുഡ്. ഇത് പിന്നെ എന്താ, ഇതെന്താ ചട്നി? എന്ത് ചട്നിയാണോ എന്ന് നോക്കട്ടെ.
തന്തൂരി പുതിന ചട്നിയായിരിക്കും.
എനിക്ക് വേണ്ട എന്നാലും
പുതിന ചട്നിയാണെന്ന്
കഴി.
വേണ്ട.
കഴിക്കുമ്പോ.
തോന്നുന്നു. പുതിന ഒരു ലോഡ് ഉള്ളി കിട്ടിയിട്ടുണ്ട്. ഗ്രേവി ഇല്ലാത്തോണ്ട് അവർ ഉള്ളി തന്നെയാണോ എന്തോ.
കഴിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ഇതാണ് ചിക്കൻ.
ഇനി കെ എഫ് സി മാത്രമേ ഓർഡർ ചെയ്യത്തുള്ളൂ കേട്ടാ. കേട്ടല്ലേ? അല്ലെങ്കിൽ വിളിച്ചേക്കൂല.
ചിക്കൻ കൊള്ളാം, Chicken super.
എനിക്ക് പുറത്തുനിന്ന് രണ്ട് ക്യാരറ്റ് മാത്രം മതി.
ചിക്കൻ കൊള്ളാം.
എനിക്ക്
കെ എഫ് സി ഓർഡർ ചെയ്തരാം.
ഉമ്മ ഇന്നലെ ഉമ്മാക്ക് ഉമ്മാക്കെല്ലാം ഓർഡർ ചെയ്യാൻ അറിയും.
ഇത് വേണ്ടേ?
ഉമ്മാക്കൊന്നും കഴിക്കാറില്ല, പാവമാണ്.
ആഹാ എനിക്ക് വേണ്ട വെച്ചിട്ടാ വയറിലാവും. എന്നാലും ലാസ്റ്റ്.
ഉമ്മാക്ക് ഭയം. ഉമ്മാക്ക് വന്നിട്ട് ആദ്യം തന്നെ പട്ടി ഓടുന്നതും എല്ലാം കണ്ടിട്ട് ഉമ്മാക്ക് പേടി.
പൊറോട്ട ചിക്കൻ ഫ്രൈയാ.